ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുമായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. 2-3 ദിവസമായി നടന്നിട്ട് 2 ദിവസമായി. പക്ഷേ നമ്മളെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച ഒരു കാര്യമാണ്. അത്രയ്ക്ക് ടെൻഷൻ പിടിച്ചായിരുന്നു. മോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. 3 ദിവസത്തെ ലീവിനാണ് വന്നത്. അവൾക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പരവൂർ വീട്ടിലോട്ടൊന്ന് പോകാൻ വേണ്ടി ട്രെയിനിലാണ് പോയത്. അമ്മ ഒരു നാട്ടിൻ പുറത്ത് ജനിച്ചതാണ്. അമ്മ പുറം ലോകമായിട്ടൊന്നും അധികം ബന്ധമൊന്നും ഇല്ലാത്ത അമ്മയാണ്. അപ്പോൾ അമ്മ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറിയത്. അപ്പോൾ അതിനെപ്പറ്റി അത് നമ്മളെ ജീവിതത്തിൽ ഭയങ്കര ഒരു ടെൻഷനും നമ്മൾ അന്ന് ഇന്ന് വരെ ഇത്രയും ടെൻഷൻ അനുഭവിച്ച് നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ടെൻഷൻ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ ഒരുപാട്, പക്ഷേ ഇത്രത്തോളം ടെൻഷൻ നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത് എൻ്റെ മോള് തന്നെ വിശദീകരിച്ച് ഇന്ന് അവൾ തിരിച്ച് പോവുകയാണ്. പിന്നെ അവൾ തന്നെ വിശദീകരിച്ച് നിങ്ങളോട് പറയും.
ഹായ് എവ്രി വൺ, എൻ്റെ പേര് അഖില എന്നാണ്. ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ Pachakuthira ചാനലിൽ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. വെരി ഫസ്റ്റ് ടൈം ഞാൻ വരുവാണ്. ഇപ്പം ഞാൻ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞു ഇതിനെപ്പറ്റി ഇവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ട് നീ പോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് ട്രെയിൻ ട്രാവൽ ചെയ്യുന്ന, ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ട്രെയിനിലൊക്കെ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അമ്മയും ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണ്. പക്ഷെ അമ്മമ്മ കുഞ്ഞിലെ ട്രാവൽ ചെയ്തിട്ട് ഇപ്പോഴാണ് വീണ്ടും നമ്മൾ കൊണ്ടുപോയത് അല്ലേ അമ്മ? അപ്പോൾ പരവൂര് പോകണം, ബസ്സിൽ പോകാന്നുള്ള പ്ലാൻ.
ആ, കൊണ്ടുപോയി.
അമ്മമ്മയ്ക്ക് ഓൾറെഡി കാല് വയ്യ, അതിൻ്റെ ഇടയിൽ ചെവി കേട്ടുകൂടാ, പിന്നെ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ എന്നാലും അമ്മാമ്മ വരാം, നമ്മളൂടെ വരാം എന്ന് അതുകൊണ്ടൊരു എക്സൈറ്റ്മെൻറ്റ് അമ്മാമ്മയ്ക്ക് ഉണ്ടായിരുന്നു.
ട്രെയിനിൽ കയറിയിട്ടില്ല അമ്മ. അതുകൊണ്ട് അമ്മയ്ക്കൊരു കൊടുക്കാൻ വേണ്ടി, ട്രെയിനിൽ കയറ്റിക്കാൻ വേണ്ടിയാണ് നമ്മൾ ട്രെയിനിൽ പോകാൻ തീരുമാനിച്ചത്.
അപ്പോൾ ആ ഒരു അതെ, അല്ലെങ്കിൽ നമ്മൾ ബസ്സിലേ പോകത്തുള്ളായിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ട്രെയിൻ വന്നു. അപ്പോൾ അമ്മാമ്മയ്ക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കാല് വയ്യാത്തതുകൊണ്ട് ഒരുപാട് പേരുണ്ട് കയറാൻ, അപ്പോൾ പെട്ടെന്ന് കയറണം എന്നുള്ളൊരു ഇത് അമ്മാമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിൽ നിന്ന് ഒരുപാട് പേര്, പാസഞ്ചർ ട്രെയിനായിരുന്നു, ഒരുപാട് പേര് ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പം അവരിറങ്ങിയിട്ടേ നമുക്ക് കയറാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കൺജസ്റ്റഡ് ആയി പോകും. അങ്ങനെ നമ്മൾ അവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ട് അമ്മമ്മ ആദ്യമേ കയറി, അതിൻ്റെ ബാക്കിൽ ഒരു അങ്കിള് കയറി. അത് കഴിഞ്ഞ് ഞാൻ കയറാൻ വേണ്ടി പോയപ്പം ട്രെയിൻ എടുത്ത് നമുക്ക് അങ്ങോട്ടും കയറാൻ പറ്റില്ല, ഇങ്ങോട്ട് അമ്മാമ്മേനെ ഇറക്കാനും പറ്റില്ല. അങ്ങനെ ട്രെയിൻ മൂവായി. അതിൻ്റെ ഇടയിൽ അമ്മ വലിഞ്ഞ് കയറാൻ പോണു. ഞാൻ പറഞ്ഞു അമ്മ കയറല്ലേ, ഇറങ്ങ ഇറങ്ങെന്ന് പറഞ്ഞു.
എൻ്റെ അമ്മയല്ലേ പേടിച്ചു പോയി.
അപ്പം ഞാൻ പക്ഷെ കുറച്ച് ബോൾഡായിട്ട് നിന്ന്, ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ കുറച്ച് ഡൗൺ ആവുന്നതാണ്. പക്ഷെ ആ സമയത്ത് ഞാൻ കുറച്ച് ബോൾഡായിട്ട് നിന്നു. അമ്മ അങ്ങോട്ട് കരച്ചിൽ തുടങ്ങി, അടുത്ത ബോഗിയിലോട്ട് വലിഞ്ഞു കയറാൻ പോകുന്നു. അപ്പോൾ അവിടെ ഉള്ള പാസഞ്ചേഴ്സ് പറഞ്ഞു, അയ്യോ കയറരുത്, ഡേഞ്ചറാണ്, അത് ഭയങ്കര ഡേഞ്ചറാണ്. അങ്ങനെ നമുക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നാലും ഞാൻ പറയുവാണ്, ആരും അങ്ങനെ കയറരുത്. കാര്യം ഒരുപാട് എൻ്റെ ഫ്രണ്ട്സിന് ഇതേപോലെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, കാല് നഷ്ടപ്പെട്ടവർ, മരിച്ചു പോയവരുണ്ട്. അവരിതേപോലെ അത് നമുക്ക് പറ്റില്ല, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നമുക്ക് കയറാൻ പറ്റില്ല. അങ്ങനെ അമ്മാമ്മ പോയി. അപ്പം ഞാനങ്ങ് പെട്ടെന്ന് എന്ത് ചെയ്യും, എൻ്റെ ടെൻഷൻ ഫുള്ള് അമ്മാമ്മ നമ്മളെ കാണാഞ്ഞിട്ട് ട്രെയിനിൽ നിന്നെടുത്ത് ചാടുവോ, അത് അറിയില്ലല്ലോ, ട്രെയിനിനെ പറ്റി വല്ല അറിയാന്ന് പോലും നമുക്കറിയത്തില്ല. ബസ്സാണെങ്കിൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അങ്ങനെ ചാടുവോ ഇല്ലേ എന്നൊന്നും അറിയത്തില്ല. അപ്പം ആ ഒരു ടെൻഷനായിരുന്നു നമുക്ക് രണ്ടു പേർക്കും. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ തന്നെ കുറേ 2-3 ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്തായിരുന്നു, വന്ന് ചോദിച്ചു അവിടെ പോയി പറയാനായിട്ട്. അപ്പം നമ്മൾ റെയിൽവേ കൺട്രോൾ റൂമിൽ നമ്മൾ അവിടെ പോയി ഇൻഫോം ചെയ്തു. അപ്പോൾ ഇൻഫോം ചെയ്തപ്പോൾ ആദ്യം അവർ കുറച്ച് ഇതൊക്കെ സ്ലോ ആയിരുന്നു നമ്മൾ.
സ്ലോ ആയിരുന്നു.
പക്ഷെ അവർ നമുക്ക് അടുത്ത സ്റ്റോപ്പിൻ്റെ, നമുക്ക് അടുത്ത പേട്ടയിലായിരുന്നു ആ ട്രെയിന് പേട്ടയിലായിരുന്നു സ്റ്റോപ്പ്.
ആ
അപ്പോൾ അവിടുത്തെ പോലീസ് കൺട്രോൾ റൂം പോലീസിൻ്റെ നമ്പർ തന്നു, നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ആ നെക്സ്റ്റ് ഇവിടെ ആണ് എങ്കിൽ അമ്മാമ്മരെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ ബോഗി ഏതിലാ കയറിയെന്ന് അറിയത്തില്ല. അത് ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ല. കാര്യം നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് കയറുക അതിൻ്റെ അകത്ത് എന്നുള്ളത്.
അമ്മ ഏതാണ് സാരിയാണ്, എന്ത് നിറമാണ്,
അപ്പം അമ്മാമ്മയുടെ സാരി, അമ്മാമ്മ ഉടുത്തിരിക്കുന്ന അമ്മാമ്മയുടെ സ്പെക്സ്, അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പം AC-യുടെ പുറകിലത്തെ ബോഗിയാണെന്ന് അറിയാം, പക്ഷെ പുറകിലത്തെ അല്ലായിരുന്നു, അതിൻ്റെയും പുറകിലത്തെ ആയിരുന്നു. അപ്പോൾ പേട്ടയിൽ അവർ ഇൻഫോം ചെയ്തിട്ട് പേട്ടയിൽ നേരെ പോലീസ് ചെന്നപ്പോഴത്തേക്കും വീണ്ടും അവിടുന്ന് ട്രെയിൻ എടുത്തു.
സാരിയുടെ കളറ്,
പക്ഷേ അവിടുന്ന് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ ആൾ പറഞ്ഞു അമ്മാമ്മ പരവൂര് ഇറങ്ങുന്നു, നമ്മൾ പരവൂര് പോകാനായിട്ടാണ് നിന്നത്. അപ്പം അമ്മാമ്മ ഇങ്ങനെ മനസ്സിൽ കൂട്ടി, അമ്മാമ്മ വിചാരിച്ച് കാണും നമ്മൾ പരവൂര് വരുമല്ലോ, അപ്പം ഞാനങ്ങ് ചെന്നാൽ മതി, അവരെങ്ങനെയെങ്കിലും എത്തിക്കോളും എന്ന് അമ്മാമ്മ വിചാരിച്ചു. അങ്ങനെ അവിടെ ഇറങ്ങിയ ആൾ പോലീസിന് ഇൻഫോം ചെയ്തു, പോലീസ് നമ്മളെ ഇൻഫോം ചെയ്തു അത്. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ അടുത്ത സ്റ്റോപ്പ് വർക്കലയാണ്, വർക്കലയുള്ള പോലീസുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരെല്ലാവരും അടുത്ത വർക്കല ട്രെയിൻ എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പോലീസ്. അപ്പം നമ്മളടുത്ത് ചോദിച്ചു വർക്കല ഇറക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ പറഞ്ഞു വേണ്ട, അമ്മാമ്മ പരവൂര ഇറങ്ങാൻ നിൽക്കുന്നത്, അപ്പം നമുക്കിനി വർക്കല പോയിട്ട് പോകാനും പാടാം. അപ്പോൾ അത് പരവൂരാ പറഞ്ഞു.
പിന്നെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
അങ്ങനെ നമ്മളെ വർക്കല പോലീസ് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള, നമ്മളെ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മൾ നല്ല നമ്മളെ വീട്ടിലൊരാൾ നമ്മുടെ അടുത്ത് സംസാരിക്കും പോലെയായിരുന്നു നമുക്ക് എനിക്ക് ഫീൽ ചെയ്തത്, ഞാനാ സംസാരിച്ചത്. പക്ഷെ നമ്മൾ ഈ ട്രിവാൻഡ്രത്തുണ്ടായിരുന്ന ഒരു പോലീസ് ലേഡി, പറയാവോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പുള്ളിക്കാരി ഫസ്റ്റ് നമ്മുടെ അടുത്ത് ചോദിച്ച ശ്രദ്ധിച്ചൂടെ, എൻ്റെ അമ്മാമ്മയാണ്, അമ്മയുടെ അമ്മയാണ്. നമ്മളെങ്ങനെ ശ്രദ്ധിക്കുക, പൊന്നു പോലെ നോക്കുന്ന ആളാണ്. എൻ്റെ അമ്മാമ്മയ്ക്ക് അമ്മ ഒറ്റ മോളാണ്. അപ്പം നമ്മളെങ്ങനെ ശ്രദ്ധിക്കാതിരിക്കും? മക്കളെ പോലെ കൊണ്ട് നടക്കുന്ന ആളാണ്. അമ്മാമ്മയ്ക്ക് എന്തെങ്കിലും വന്നാൽ എനിക്ക് സഹിക്കാൻ പറ്റൂല. അമ്മാമ്മയ്ക്ക് എന്തെങ്കിലും, അമ്മ പറയണേ എൻ്റെ അമ്മയില്ലാതെ ഞാൻ ജീവിച്ചിരിക്കൂല. അങ്ങനെ നോക്കുന്ന ആള്. അപ്പോൾ ഒരാളുടെ മെൻ്റൽ ഇതിനെ അവർ, ഒരു ലേഡി അവരാ ചോദിച്ചത്. അവിടെ ആണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു, അവരൊന്നും ചോദിക്കുന്നു ആ ലേഡി നിങ്ങൾക്ക് ശ്രദ്ധിച്ചുകൂടെ എന്ന് കുറച്ച് റൂഡായിട്ടാണ് ചോദിച്ചത്. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഞാൻ റിയാക്ട് ചെയ്തില്ല. കാര്യം എനിക്ക് എങ്ങനെയെങ്കിലും അമ്മാമ്മ കിട്ടിയാൽ മതി, ആ ഒരു ഇതായിരുന്നു. ബട്ട് അതെനിക്ക് ആ ഒരു മെൻറ്റാലിറ്റി അതെങ്ങനെ ഇവിടെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് അങ്ങനെ ചോദിക്കാൻ കഴിയുന്നു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇപ്പം നമ്മളിപ്പം എൻ്റെ കുഞ്ഞ് കളഞ്ഞു, എനിക്കുണ്ടാവുന്ന എൻ്റെ കുഞ്ഞ് കളഞ്ഞു പോയാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു ഇതല്ലേ അമ്മമാര്. ഇപ്പം ഓക്കെ, മക്കള് അമ്മമാരുടെ അടുത്തൊക്കെ ഒരുപാട് കാണിക്കുന്ന കാലഘട്ടമാണ് ഇന്ന്. അങ്ങനെ എല്ലാവരും അങ്ങനെ ആവണം എന്നില്ല. അപ്പം നമ്മൾ അമ്മാമ്മ പോയെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ വിഷമിച്ച് ഒരാളിൻ്റെ അടുത്ത് ചെന്ന് പരാതി പറയണം? പോണെങ്കിൽ പോട്ടെ എന്നല്ലേ വിചാരിക്കത്തുള്ളൂ. അങ്ങനെ ആ ലേഡി അത് പറഞ്ഞതിൽ ഭയങ്കര, പിന്നീട് അവർ ഭയങ്കര കാമായിട്ടൊക്കെ നിന്നു. പക്ഷെ ആ ഒരു പോയിന്റിൽ അവർ ചോദിച്ചത് നമ്മൾ അത്രയും ടെൻഷൻ അടിച്ച് നിന്നപ്പോഴാണ് പുള്ളിക്കാർ ചോദിച്ചത്. ഭയങ്കര മോശമായി പോയി അത്. പക്ഷെ ഞാൻ അവരെ ഇൻഫോം ചെയ്തിട്ടില്ല. ഈ വീഡിയോ കാണുവാണെങ്കിൽ അവർ അറിയട്ടെ എന്ന് വിചാരിച്ചു. അവർക്കും കാണുമല്ലോ, വീട്ടിൽ മക്കളും അമ്മമാരും ഒക്കെ കാണുമല്ലോ, അപ്പം മനസ്സിലാവട്ടെ. അത് തന്നെ വർക്കലയുള്ള പോലീസ് അപ്പോൾ ഭയങ്കര സ്വീറ്റസ്റ്റ് ആയിട്ടുള്ളൊരു പോലീസായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ നമ്മളെ കാമാക്കി, അപ്പോൾ സമാധാനമായിട്ടിരിക്കണം. അപ്പോൾ അവർ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ അമ്മാമ്മേനെ കണ്ടുപിടിച്ചു. നമ്മൾ സെക്കൻഡ് AC കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ബോഗിയല്ല, അതിൻ്റെ സെക്കൻഡ് ബോഗി S9 എന്നും പറഞ്ഞൊരു ബോഗിയിലായിരുന്നു. എക്സ്ക്യൂസ് മീ, സോറി, എനിക്കൊരു കോള് വന്നു. ഞാൻ പോവാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കോള് വന്നു. അങ്ങനെ നമ്മൾ അമ്മാമ്മയെ അവർ കണ്ടുപിടിച്ചു വന്നു S9-ലാണ്. പിന്നെ അതിൻ്റെ അകത്തുള്ളൊരു 2-3 ആൾക്കാർ. പക്ഷെ അത് സമ്മതിക്കണം കേട്ടോ, ആ ട്രെയിനിൻ്റെ അകത്തുള്ള അമ്മാമ്മ അതിൻ്റെ അകത്ത് പറഞ്ഞു, എൻ്റെ മക്കളെ കാണാനില്ല, 2 മക്കളെ കാണാനില്ല, കുഞ്ഞു മക്കളെ കാണാനില്ല എന്നെന്തോ പറഞ്ഞു.
കുഞ്ഞു മക്കളാ,
അപ്പോൾ അവർ ട്രിവാൻഡ്രത്ത് ഈ പറഞ്ഞ 2 പോലീസ്, ഒരു ലേഡി ഒരു പോലീസ് ഓഫീസറും ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് നമ്മൾ അന്വേഷിച്ച് നടക്കുക, നമ്മളാണെന്ന് അവർക്ക് അറിയത്തില്ല, കുഞ്ഞു മക്കളെ കാണാനില്ല, കുഞ്ഞു മക്കളാന്നും പറഞ്ഞ് അന്വേഷിച്ച് നടക്കുക.
കുഞ്ഞു മക്കൾ കാണാതെ ഏതൊരു കുഞ്ഞു മക്കളാ.
അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അത് നമ്മളായിരുന്നു. പിന്നെ അവർ കുറച്ചും കൂടെ ഫാസ്റ്റപ്പ് ആക്കി, കുറച്ചും കൂടെ സീരിയസ് ആവാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് വർക്കലയുള്ള പോലീസ് ബോഗി അതിൻ്റെ അടുത്തുള്ള ആളിൻ്റെ നമ്പരൊക്കെ കോണ്ടാക്റ്റൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പരവൂര് പോലീസുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കാര്യം പറഞ്ഞു. അവിടെ നിന്ന് ഒരാളെ പരവൂര് റെയിൽവേ സ്റ്റേഷനിലോട്ട് വിട്ടു അമ്മാമ്മേനെ പിക്ക് ചെയ്യാൻ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അച്ഛൻ വന്നു അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
അങ്ങനെ അമ്മാമ്മടുത്ത് ഒരു അവിടെയുള്ള ട്രെയിനിൻ്റെ അകത്തുള്ള ഒരാളിനെ വിളിച്ച് സംസാരിച്ചായിരുന്നു. അപ്പോൾ അമ്മാമ്മ ഭയങ്കര നെർവസ് ആയിപ്പോയി. അമ്മാമ്മയ്ക്ക് നമ്മളെ കാണാനില്ല, നമുക്ക് അമ്മാമ്മയെ കാണാനില്ല. അമ്മാമ്മ കറക്റ്റ് സേഫായിട്ട് വന്ന് നിൽക്കുമെന്നുള്ളതൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങി. അതിൻ്റെ അകത്തൊക്കെ
അല്ല, ട്രെയിനിനകത്ത് ആ പുള്ളിക്കാരൻ മനോജ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ സ്വന്തം അമ്മയെ പോലെ നോക്കി.
ആ മനോജ് പുള്ളിക്കാരൻ, യെസ്, സ്വന്തം അമ്മ. അത് അമ്മാമ്മ ഇപ്പോഴും പറയും. നല്ല എല്ലാവരും ആ ട്രെയിനിൻ്റെ അകത്തുള്ള എല്ലാവരും വീട്ടിൽ പോകാൻ പൈസ തരാം, അടുത്ത സ്റ്റോപ്പിൽ ഇറക്കി വിടാം, എന്നിട്ട് വീട്ടിൽ പോകാൻ അറിയാലോ, പൈസ തരാം.
എല്ലാവരും. കാരണം അമ്മയുടെ കയ്യിൽ നമ്മ പൈസ ഒന്നും കൊടുത്തിട്ടേ ഉണ്ട്.
പൈസ കൊടുത്ത കാര്യം നമ്മൾ കൂടെ ഉള്ളതുകൊണ്ട് പൈസ ഇല്ലായിരുന്നു അമ്മാമ്മയുടെ കയ്യിൽ.
ചെവി കേൾക്കാത്തതുകൊണ്ട് ഫോൺ നമ്പരും ഇല്ല.
ഇല്ല, അന്ന് ഫോൺ എടുത്തില്ല.
ഒരു പേഴ്സ് പോലും അമ്മയുടെ കയ്യിലില്ല.
അന്ന് അമ്മാമ്മയ്ക്ക് ഫോണുണ്ട്, പക്ഷെ അന്ന് ഫോണുണ്ട്, നമ്മൾ കൂടെ ഉള്ളതുകൊണ്ട് ഫോണും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ടെൻഷൻ അടിച്ച് അങ്ങനെ പരവൂര് ചെന്നിറങ്ങി. ആ പുള്ളിക്കാരനെ നമ്മൾ thanks പറയണം. നമ്മൾ മനോജ് അല്ലേ അമ്മ, മനോജ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു നമുക്ക്.
മനോജ്.
അവിടെ വന്നിറങ്ങിയതും പുറത്ത് ട്രെയിനിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഹായ് കാണുക, അച്ഛനെ കണ്ടുകൊണ്ട് ഹായ് എന്ന് കാണിച്ച് അങ്ങനെ ഇറങ്ങി അമ്മാമ്മയെ വിളിച്ച് നിർത്തി സേഫായിട്ട് ഏൽപ്പിച്ചു.
ചേട്ടനെ കണ്ണുകൊണ്ട് താഴെ മനോജ്.
അപ്പോൾ പോലീസ്, നമ്മളെ പരവൂരുള്ള 3-4 പോലീസ് ഉണ്ടായിരുന്നു.
മൂന്നാല് പോലീസും
പോലീസ് വന്ന് നമ്മൾ റെയിൽവേ മാസ്റ്റർ എല്ലാവരും ഉണ്ടായിരുന്നു.
റെയിൽവേ മാസ്റ്റർ,
അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇത്രയും പോലീസും റെയിൽവേ പോലീസും ഇത്രത്തോളം ഫാസ്റ്റാണെന്നും ഇത്രത്തോളം
പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്കങ്ങനെ ഇങ്ങനത്തെ ഇൻസിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇത്രയും വലിയ. പക്ഷേ എൻ്റെ ലൈഫിൽ ഇതുവരെ വെരി ഫസ്റ്റ് ടൈം ഞാൻ ഭയങ്കര റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ഞാൻ പോലീസിനെ ഞാൻ കാണുന്നത്. അവർ ഇത്രയും എന്താ പറയുക, പെട്ടെന്ന് തന്നെ അമ്മാമ്മേനെ ഇൻഫോം ചെയ്തു.
വർക്കല റെയിൽവേ പോലീസും പരവൂർ പോലീസും പറയാതിരിക്കാൻ പറ്റില്ല.
പരവൂര് പറയാതിരിക്കാൻ പറ്റൂല. അവരില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ചേനെ. അമ്മാമ്മ ചിലപ്പോൾ പരവൂര് ഇറങ്ങിയേനെ, പക്ഷെ എന്നാൽ കൂടെ നമ്മൾ ടെൻഷൻ അടിച്ചേനെ. അമ്മാമ്മേനെ ഇൻഫോം ചെയ്യാൻ പറ്റി, അമ്മാമ്മേനെ ടെൻഷൻ കുറയ്ക്കാൻ പറ്റി. ആ കറക്റ്റ് സമയത്ത് അത് അവിടെ നല്ല ഇതായിരുന്നു ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക്.
തിരുവനന്തപുരത്ത് പോലീസ് നല്ല ഇതായിരുന്നു, ഭയങ്കര ഇതായിരുന്നു.
എന്തായാലും ഈ ഒരു ഇത് ഭയങ്കര ഒരു ഇൻഫർമേഷൻ ആണ് അല്ലേ അമ്മ?
ഓ, ഭയങ്കര.
കാര്യം ഇത് കുറേ പേർക്കൊക്കെ ഉണ്ടായി കാണുമായിരിക്കും, ആർക്കും അങ്ങനെ പുറത്തൊന്നും പറയാൻ പറ്റില്ല.
പക്ഷേ ഈ ട്രെയിന് വിടുമ്പോൾ ഇത്രയും ജനങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്നു.
ട്രെയിൻ
ഇറങ്ങാൻ നിന്നതിലാണ് ഈ താമസം വന്നത്.
അതാണ് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇറങ്ങാൻ നിന്നേല ഈ നമുക്ക് ഭയങ്കര ഡിലേ ആയി.
ഡിലേ വന്നത്
അല്ലെങ്കിൽ ഈ ട്രെയിനിന്റെ റൂളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സൈഡിൽ ഇറങ്ങാനുള്ളത്, ഒരു സൈഡ് കയറാനുള്ളത്, അങ്ങനെ എന്തെങ്കിലും വെക്കണം. അല്ലെങ്കിൽ ഇത്ര ടു ഇത്ര ടൈമേ ഇവിടെ നിർത്തിയേക്കുള്ളൂ, അങ്ങനെ ഉണ്ട് ട്രെയിൻ, അങ്ങനെ ഉണ്ട്. പക്ഷെ അത് പാസഞ്ചർ ആയിരുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
കൊണ്ടാകാം.
അങ്ങനെ അത് ഭയങ്കര ഒരു
പക്ഷെ അടുത്തുനിന്നൊരു കുട്ടിയുടെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാവരും കയറ്റി കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
പോവത്തുള്ളൂ.
അപ്പം നമ്മൾ
നമ്മളപ്പോൾ അത് സമാധാനത്തിലിരിക്കുമായിരുന്നു. പക്ഷെ ഭയങ്കര ടെൻഷൻ അടിച്ചു പോയി. കുറച്ച് സമയത്തിന് നമ്മൾ നല്ല ടെൻഷൻ അടിച്ചു സംഭവിച്ചു.
ഇതെല്ലാം സംഭവിച്ചു. കുറച്ച് സമയമാണെങ്കിലും ഇതെല്ലാം സംഭവിച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, നമ്മളൊരു ബസ്സിൽ കയറി. അപ്പോൾ ട്രെയിനില്ല, കാരണം ട്രെയിനുണ്ട്, പരവൂർ നിർത്തുന്ന ട്രെയിനില്ല. പിന്നെ നമ്മൾ ബസ് കയറി കൊല്ലത്ത് പോയി, പരവൂർ പോയി.
പിന്നെ നമ്മൾ പരവൂര് അടുത്ത KSRTC കയറി നമ്മൾ പരവൂര് ചെന്നിറങ്ങിയപ്പോൾ അമ്മാമ്മ വീട്ടിലെത്തി, കൊല്ലത്തുള്ള വീട്ടിലെത്തി. അപ്പം ഇത് നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ച ഒരു ഡേ ആയിരുന്നു അന്ന്.
നിങ്ങളുമായിട്ട്
ഒരുപാട് മീൻസ് ഒരുപാട് ടൈമൊന്നും ടെൻഷൻ അടിച്ചില്ല. പെട്ടെന്ന് തന്നെ പോലീസ് അവർ കാരണം നമ്മൾ സമാധാനമായി.
അവർക്ക് ഒരുപാട് നന്ദി. കാരണം അത്രയ്ക്ക് അവർ പിന്നെ എല്ലാവരും വിളിച്ചോണ്ടിരുന്നു, അമ്മ എത്തിയോ, നമ്മളെ കയ്യിലെത്തിയോ, ചേട്ടന് ആരാണ്, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് എല്ലാം ചോദിച്ചായിരുന്നു.
യെസ്, സേഫസ്റ്റ് ആയിട്ട് ആരെന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛനെ ഏൽപ്പിച്ച ശേഷം എന്നോ വിളിച്ച് ഇൻഫോം ചെയ്തു, പ്രേം എന്ന് പറഞ്ഞ ആളിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഇൻഫോമും ചെയ്തിട്ടാണ്
അതുപോലെ ട്രെയിനിലും അമ്മയെ ഒരിടത്തും വിടൂലായിരുന്നു. അവർ ഒന്നീ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ എത്തിക്കുമായിരുന്നു.
അവിടെ. ഇത്രയും നല്ല മനുഷ്യന്മാരും ഉണ്ട് ഈ സമൂഹത്തിലുണ്ടെന്നല്ലേ അമ്മ?
അയ്യോ നല്ലതായിരുന്നു. ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവര് അമ്മാമ്മ പൈസ കൊടുക്കാന്ന് പറഞ്ഞ് വീട്ടിൽ പോവാനായിട്ട് എല്ലാം അവര് അമ്മാമ്മ സമാധാനപ്പെടുത്തി.
എല്ലാം സ്വന്തം ഒരു അമ്മയെ കെയർ ചെയ്യും പോലെ.
നല്ലൊരു ഇപ്പൊ നോക്ക്, ഒന്നും അറിഞ്ഞുകൂടാതിരുന്ന് പത്രം വായിച്ചോണ്ട് നമ്മൾ പറയുന്ന എന്താന്ന് പോലും അറിഞ്ഞൂടാ, ഇപ്പൊ പത്രം വായിച്ചോണ്ടിരിക്കുന്നു. ഹായ് പറ അമ്മാമ്മ, ഹായ് പറ.
ഉം.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ പോവാനായിട്ട് റെഡി ആയിട്ട് ഇനി ഞാൻ കുറച്ച് പോവും.
ഉം.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം, നീയും കൂടെ വേണം എന്ന് കാര്യം ഞാനാണല്ലോ അവരോട് സംസാരിച്ചതെന്ന് അമ്മ പറഞ്ഞു.
ഉം.
അപ്പൊ അത്രയേ ഉള്ളൂ അല്ലേ അമ്മ?
ഉം.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാം വീഡിയോ.
ഇത് വേറെ എന്ന് പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഇതാണ്.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവരും ശ്രദ്ധിക്കണം ട്രെയിൻ യാത്ര.
പ്രത്യേകിച്ച് പ്രായമായവര്, കുട്ടികൾ മാക്സിമം നമ്മൾ ഇപ്പൊ പ്രായമായവർക്ക് കുറച്ചും കൂടെ അറിയാം ഇങ്ങനെയൊക്കെയാണ്.
വയസ്സായവരെയും കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ
കുട്ടികൾക്കൊന്നും ഒട്ടും അറിയാൻ പറ്റില്ല. നമ്മൾ മാക്സിമം ട്രെയിൻ ട്രാവൽ, ട്രെയിനാണ് ഇപ്പം നമ്മൾ നമുക്ക് ട്രാവലിൻ്റെ ഒരുപാട് പേര് ഡെയിലി ട്രാവൽ ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
ഒരുപാട് ശ്രദ്ധിക്കണം കേട്ടോ, നിസ്സാരമല്ല അത്.
പക്ഷേ
നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ പ്രശ്നമില്ല നമുക്ക്.
പ്രശ്നമില്ല. അപ്പോൾ നമുക്ക്
പക്ഷെ ഇങ്ങനെ ഉള്ളവരാ നമ്മളമ്മമാർ. ഇങ്ങനെ എൻ്റെ അമ്മ ചെവി കേട്ടൂടാ, കാല് രണ്ട് കാലും വണ്ടി ഇടിച്ച് അത് വയ്യ.
കാല് വയ്യ, അതാണ് പ്രോബ്ലം. അപ്പൊ അതുകൊണ്ട് അമ്മാമ്മ കയറ്റിയിട്ട് നമ്മൾ കയറാന്ന് വിചാരിച്ചു.
പക്ഷേ നമ്മളെക്കാളും അമ്മയ്ക്ക് ബുദ്ധിയും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചില്ല എത്രത്തോളം അമ്മ ബുദ്ധിയായിട്ട് പെരുമാറുമെന്ന്. അതൊക്കെ അമ്മ പക്ഷെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റൂലല്ലോ. നമ്മളമ്മക്ക് പോയി നമ്മൾ നഷ്ടപ്പെട്ടു, എവിടെ ചെന്ന് ഇറങ്ങും, അങ്ങനെ ഒരു ഫീലിംഗ്. അമ്മ എവിടെ ഇറങ്ങും, അമ്മ എടുത്ത് ചാടുമോ ട്രെയിനിൽ നിന്ന്. ഞാനും എൻ്റെ മോളും അനുഭവിച്ച ടെൻഷൻ ദൈവത്തിന് മാത്രമേ അറിയാവൂ, അത്രയ്ക്കും നമ്മൾ അനുഭവിച്ചത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, അമ്മമാരെയും കുഞ്ഞു മക്കളും ഒക്കെ കൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം അമ്മ നമ്മൾ കൂടെ ഉണ്ടെങ്കിലും അമ്മാമ്മയുടെ കയ്യിൽ മൊബൈലോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ പൈസയോ ഏൽപ്പിച്ചിരിക്കണം.
ഓ നമ്പരോ എന്തെങ്കിലുമൊക്കെ
അത് നമ്മളെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടായതാണ്.
നമുക്ക് മിസ്റ്റേക്ക് നമുക്കിപ്പോൾ അത് ഇങ്ങനെ വരുമെന്ന് വിചാരിക്കുന്നില്ല.
അപ്പം ഇനി നമ്മൾ റിയലൈസ് ചെയ്തു, ഇനി മുതൽ നമ്മളത് അനുസരിച്ചിട്ട് നമ്മളത് മൂവ് ഓൺ ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ലൈക്കിന് വേണ്ടിയിട്ടോ, ആൾക്കാർ മാക്സിമം കാണുക, ഒരു ലൈക്കിന് വേണ്ടിയിട്ടോ ഒരു റീച്ചിന് വേണ്ടിയിട്ടോ അല്ല, നമ്മളെ ലൈഫിലുണ്ടായ ഒരു ഇൻഫോർമേഷൻ കാണുന്നവർ കാണുക.
അല്ല, എല്ലാവർക്കും ഇതൊരു
അപ്പം എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മളുമായിട്ട് ഷെയർ കമൻറ്റിൽ കൂടെ നമ്മൾ ഷെയർ ചെയ്യുക.
കമൻറ്റിൽ കൂടെ അറിയിക്കും.
അപ്പോൾ ഞാൻ ഇന്നും കൂടെ ഉള്ളൂ വീട്ടിൽ. ഞാനിപ്പോൾ പോവും, കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ പോവും. അപ്പോൾ അടുത്ത മാസമോ അതിൻ്റെ അടുത്ത മാസമായിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പോൾ വരുമ്പോഴേ ചിലപ്പോൾ അമ്മയുടെ വീഡിയോസിലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കാണാം. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, പക്ഷെ എനിക്ക് സമയമില്ല വീഡിയോസ് ഒന്നും ഇടാൻ. ഭയങ്കര തിരക്കാണ്. വരിക, വന്ന് കിടന്ന് ഉറങ്ങുക, കഴിക്കുക, കുളിക്കുക, പോവുക, ഇത്രയേ ഉള്ളൂ സമയം. വർക്കുമായിട്ടൊക്കെ ഒരുപാട് തിരക്കാണ്. ട്രാവലും ഒക്കെ ആയിട്ട് എനിക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ.
അതാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബിൽ വീഡിയോ ഇടാൻ,
അവളെ വീഡിയോസ് എല്ലാം റീച്ചാണ്. പക്ഷേ എന്ത് ചെയ്യാൻ സമയമില്ല.
സമയമില്ല. അപ്പോൾ ഇനിയിപ്പം അടുത്ത വീഡിയോ ആയിട്ടൊക്കെ അമ്മ വരും. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഞാനും വീഡിയോസിലൊക്കെ കാണും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.